പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ കുറച്ച് യുക്തിവാദികളുടെ സംവാദങ്ങൾ കേൾക്കുന്നതിന് കാരണം ഇടയായി. നമ്മുടെ ആരിഫ് ഹുസൈൻ thiruvoth, E A Jabbar, പിന്നെ നമ്മുടെ ജാമിദിയ ടീച്ചർ. നമുക്കെപ്പോഴും വിശ്വാസവും അവിശ്വാസവും ഒക്കെ ഡിപ്പെൻഡാണ്. നമ്മൾ കുറേ ഒരു കുറച്ച് കാര്യങ്ങൾ ഏത് മതത്തെ പറ്റിയാലും പഠിച്ചു വരുമ്പോൾ അതിനകത്ത് സംശയം ഉണ്ടാകും. നമ്മൾ അത് സ്വാഭാവികമാണ്. നമ്മൾ വിജ്ഞാനം നേടാൻ ശ്രമിക്കും തോറും മതങ്ങളുടെ താരതമ്യ പഠനമായാലും ഒക്കെ നമുക്ക് അതാണോ ഇതാണോ ശരി എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. നമ്മുടെ എപ്പോഴും അന്വേഷണ കൗതുകികളാണ് നമ്മൾക്ക്, അത് സ്വാഭാവികമാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ ആരിഫ് ഹുസൈൻ thiruvoth എന്ന് പറയുന്ന ആളുടെ കുറേ വീഡിയോകൾ കാണാറായി. പിന്നെ ജാമിദിയ ടീച്ചറുടെ ഈ അടുത്ത കാലത്ത് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് harif hussain thiruvothും അദ്ദേഹത്തെ ഒരു കോഴിക്കോടുള്ള വളരെ സാധാരണയായ നിഷ്കളങ്കയായ ഒരു പെൺകുട്ടി വിളിക്കുകയാണ്. പക്ഷേ അവരോടുള്ള അദ്ദേഹത്തിൻ്റെ അപ്രോച്ച്, അതിൽ ഫുള്ളായിട്ട് കാണിക്കുന്ന ഒരു ഒരു പുച്ഛം അതെന്നെ അത്ഭുതപ്പെടുത്തി. അവർ അവർ വിശ്വസിക്കുന്ന പ്രമാണങ്ങളെയും റസൂലിനെയും അള്ളാഹുവിനെയും ഒക്കെ വളരെ മ്ലേച്ഛമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ആരിഫ് ഹുസൈൻ thiruvoth വലിച്ചിഴയ്ക്കുമ്പോൾ അതിൽ മനംനൊന്നാണ് അവർ വിളിക്കുന്നത്. അവരുടെ വികാര വിക്ഷോഭങ്ങളൊക്കെ അവരുടെ സ്വരത്തിൽ സ്പഷ്ടമാണ്. അവർ പറയുന്നുണ്ട്, ഇത്രയും തെറ്റുകുറ്റങ്ങളൊന്നുമില്ലാതെ, മീൻസ് പെർഫെക്റ്റായൊരു സൃഷ്ടിയായി മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹുവിനെയാണോ നിങ്ങൾ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിക്കാറുണ്ട്. നമ്മളെല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണത്. കാരണം മനുഷ്യൻ എന്ന പരിപൂർണനായ സൃഷ്ടി, അത് അതിൻ്റെ ആന്തരിക അവയവങ്ങൾ, അതിൻ്റെ പ്രവർത്തനം, മനുഷ്യൻ്റെ ആന്തരിക അവയവങ്ങൾ, അതിൻ്റെ പ്രവർത്തനം, അതിൻ്റെ സൂക്ഷ്മത, ഇതൊക്കെ ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ മഹത്വങ്ങളായി എല്ലാ മതവിശ്വാസികളും എല്ലാ മതപ്രബോധകരുമൊക്കെ ഉദാഹരിക്കുന്നതാണ്. അതവരിവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സ്പഷ്ടമായി, ഇത്രയും സൂക്ഷ്മമായി മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹുവിനെയാണോ നിങ്ങളിങ്ങനെ മോശമായ സോഷ്യൽ മീഡിയയിലേക്ക് വലിച്ചിഴക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആരിഫ് ഹുസൈൻ thiruvoth പുച്ഛത്തോടു കൂടി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആണോ, ഇത്ര പെർഫെക്റ്റായിട്ടാണോ അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്? എങ്കിൽ പിന്നെ എന്തിനാണ് അറ്റത്തുള്ള അല്പം തൊലി അദ്ദേഹം അധികമായി സൃഷ്ടിച്ചതെന്നാണ് ചോദിക്കുന്നത്. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് നമ്മുടെ ലിംഗത്തിൻ്റെ അഗ്രത്തിലുള്ള തൊലിയുണ്ടല്ലോ, അത് മുസ്ലിങ്ങൾ മാർക്കം ചെയ്ത് മാറ്റുകയാണ് ചെയ്തത്. ഇപ്പോൾ അദ്ദേഹം അത്ര സൂക്ഷ്മതയോട് സൃഷ്ടിയിൽ പുലർത്തുന്ന ഒരാളാണെങ്കിൽ ആ തൊലി റിമൂവ് ചെയ്തിട്ടല്ലേ അള്ളാഹു മനുഷ്യനെ സൃഷ്ടിക്കേണ്ടത്? അത് പിന്നെ വേദന സഹിച്ച് മനുഷ്യന് റിമൂവ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതാണ് അള്ളാഹു സൃഷ്ടിയിൽ പുലർത്താത്ത സൂക്ഷ്മതയെ അദ്ദേഹത്തെ കാണും അദ്ദേഹം ആരിഫ് ഹുസൈൻ thiruvoth എന്ന് പറയുന്ന യുക്തിവാദി കാണുന്നത്. കാരണം അദ്ദേഹം തൊലിയോടുകൂടി അഗ്രത്ത്, നമ്മുടെ ചുണ്ണിയുടെ അറ്റത്ത് അല്പം തുണിയോട് തൊലിയോടുകൂടിയാണ് അള്ളാഹു സൃഷ്ടിച്ചത്. മുസ്ലിങ്ങൾ അത് റിമൂവ് ചെയ്ത് കളയുന്നു. അപ്പോൾ അതുകൊണ്ട് സൃഷ്ടിയിലൊന്നും വലിയ പെർഫെക്റ്റ് അല്ല അള്ളാഹു എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. ഒന്നാമത് ഞാൻ പഠിച്ച ഒരു വിശ്വാസം അനുസരിച്ചാണെങ്കിൽ അത് സുന്നത്താണ്. അത് തൊലി റിമൂവ് ചെയ്യുക എന്ന് പറയുന്നത് അല്പം അത്ര വലിയ നിർബന്ധമുള്ള കാര്യമല്ല. സുന്നത്ത് എന്നാണ് അത് മുസ്ലിങ്ങൾ ആ പദത്തിന് ഉപയോഗിക്കുന്നത്. സുന്നത്തെന്ന് വെച്ചാൽ ചെയ്താൽ പുണ്യമുള്ളതും ചെയ്തില്ലെങ്കിൽ പാപമില്ലാത്തതുമായ കാര്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് വെച്ചാൽ പ്രവാചകൻ മൂസാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത് ചെയ്താണ് ജനിച്ചു വീഴുന്നത്. അതുകൊണ്ട് ആ പാരമ്പര്യത്തെ പിൻപറ്റുന്നു എന്ന രീതിയിലാണ് മുസ്ലിങ്ങൾ സുന്നത്ത് എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ആ വാദത്തിന് എത്രത്തോളം ബലമുണ്ട് എന്ന് എനിക്കറിയില്ല ആ ആരിഫ് ഹുസൈൻ തിരുവോത്തിൻ്റെ. പിന്നെ അദ്ദേഹം ആ സ്ത്രീയോട് പെട്ടെന്ന് ആ സ്ത്രീ ഈ ഇങ്ങനെ ഒരു വാക്ക് കേട്ടപ്പോൾ, കാരണം അറ്റഭാഗത്ത് ഇങ്ങനെ അധികം തൊലി അധികം പ്രവാ അള്ളാഹു സൃഷ്ടിച്ചെന്നാണ് ചോദ്യം കേട്ടപ്പോൾ ആ പുള്ളിക്കാരി, ആ സ്ത്രീ വിളിക്കുന്ന സ്ത്രീ പെട്ടെന്ന് ഞെട്ടിപ്പോകുന്നു. കാരണം നമുക്കറിയാം, കോഴിക്കോട് പോലുള്ള സ്ഥലത്തു നിന്ന് വിളിക്കുന്ന, സാമൂഹിക ചുറ്റുപാടിൽ വിളിക്കുന്ന ഒരു സ്ത്രീ സ്വകാര്യ ഭാഗത്തെ പറ്റിയുള്ള ഒരു ചർച്ച വരുമ്പോൾ അവർ വല്ലാതെ ഇടറുന്നുണ്ട്. അതൊരു വിജയമായി ആഘോഷിക്കുകയാണ് ആസിഫ് ആരിഫ് ഹുസൈൻ തിരുവോത്തും. ഈ അടുത്ത കാലത്തെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് ചർച്ചകൾ കണ്ടിട്ടുണ്ട് ഞാൻ. ഒന്ന് രാഹുൽ ഈശ്വറുമായിട്ടുള്ള, അതിലൊക്കെ അദ്ദേഹത്തെ രാഹുൽ ഈശ്വർ തേച്ചൊട്ടിച്ച് വിടുകയാണ് ആരിഫ് ഹുസൈനെ. അതുപോലെ രണ്ട് മൂന്ന് മുസ്ലിയാക്കന്മാരുമായിട്ടൊക്കെ അതിലൊക്കെ തേച്ച് ഒട്ടി പരാജയപ്പെട്ട് തേഞ്ഞൊട്ടിപ്പോകുന്ന ആരിഫ് ഹുസൈൻ ഈ നിഷ്കളങ്കായ പെൺകുട്ടിയുടെ ഈ വിളിയെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. കാരണം അതിന് കൊടുത്തിരിക്കുന്ന തമ്പനയിൽ തന്നെ വളരെ മോശമാണ്. അറ്റം മുട്ടി തട്ടിയ താത്ത എന്ന് വെച്ചാൽ ഒരു ഒരു സെക്ഷൽ, ഒരു ലൈംഗിക ചുവയുള്ള തമ്പനയിൽ കോയാത്തി വിളിക്കുന്നു എന്ന ഒരു സബ് ടൈറ്റിൽ, ഇതൊക്കെ കൊണ്ടാണ് അദ്ദേഹം ഈ ഈ വീഡിയോ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അറ്റം മുട്ടി തട്ടിയ താത്ത, തീർച്ചും ലൈംഗിക ചുവയുള്ള തമ്പനയിൽ. അതുപോലെ തന്നെയാണ് നമ്മുടെ ജാമിദ താത്തയും. അവരുടെ ഒരു തമ്പനയിൽ എടുത്തു നോക്കിയാൽ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാകും. കുതഭോഗം, ശിശുഭോഗം, മൃഗഭോഗം, ശവഭോഗം, ഇതൊക്കെയാണ് അത് അവരുടെ തമ്പനയിൽ. ഭോഗമില്ലാത്തൊരു തമ്പനയിലും താത്താക്കില്ല. ഫുള്ള് ഭോഗത്തിലാണ്, ഭോഗത്തിലാണ്. നമ്മൾ തിരുവനന്തപുരത്തുകാർ ഫാ പറയുമ്പോൾ കുറച്ച് പ്രശ്നമുണ്ടേ. ഫുൾ ഭോഗത്തിലാണ് നമ്മുടെ ജാമിദ ടീച്ചറുടെ തമ്പനയിൽ. എല്ലാം ഏകദേശം ഒരു നമ്മുടെ ഷക്കീല പടങ്ങൾക്ക് പോലും ഇത്തരം നല്ല സെക്ഷൽ ലൈംഗിക ചുവയുള്ള തമ്പനയിലുകളില്ല. അവർ അറ്റ്ലീസ്റ്റ് നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് കൊടുത്തിങ്ങനെ ഒപ്പിക്കും. പക്ഷെ താത്ത അതിലൊക്കെ വളരെ പെർഫെക്റ്റാണ്. താത്താക്കറിയാം എങ്ങനെ ആളുകളെ യൂട്യൂബിലേക്ക് വിളിച്ച് ആൾ ആളുകളെ കാണിച്ച് പൈസ ഉണ്ടാക്കണമെന്ന്. അതുപോലെ തന്നെയാണ് ആരിഫ് ഹുസൈനും. അറ്റം മുട്ടി തട്ടി താത്ത പരമാവധി ഇങ്ങനെ ലൈംഗിക ചുവയുള്ള തമ്പനയിലൊക്കെ ഉണ്ടാക്കി ആൾക്കാരെ ആവാഹിക്കുക എന്നാണ് ഇവർ രണ്ടുപേരുടെ ഉദ്ദേശം. ഇവർ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ മതം വിട്ടു പോയ ആൾക്കാരാണ്, അതുകൊണ്ട് മതത്തെ വിമർശിക്കാൻ അവകാശം. പക്ഷേ മറ്റ് മതങ്ങളെയൊന്നും വിമർശിക്കുന്നതായിട്ട് കാണുന്നില്ല. അതിനവർ പറയുന്ന മറുപടി, ഞങ്ങൾ ജനിച്ച മതത്തെയല്ലേ ഞങ്ങൾ വിമർശിക്കാൻ പറ്റൂ. പക്ഷേ അതല്ല, മതം വിട്ടവർ പുറത്തുപോയി. കാരണം ഇവർക്ക് മതമില്ല, ഇവരിപ്പോൾ ഒരു മതമില്ലാത്ത ആൾക്കാരാണ്, അപ്പോൾ ആളുകളാണ്. അപ്പോൾ അവർക്ക് ഏത് മതത്തെ വിമർശിക്കാനുള്ള അവകാശവും അധികാരമുണ്ട്. പക്ഷേ ഇവരൊരു പ്രത്യേക മതത്തെ മാത്രമേ വിമർശിക്കുള്ളൂ. കാരണം എന്താണ്? സംഘപരിവാർ അനുകൂല യൂട്യൂബ് പ്രേക്ഷകരിൽ നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ടുണ്ട്. പിന്നെ നമ്മുടെ രാമസിംഹനെ പോലെ വീട് വയ്ക്കാം, സിനിമ ഉണ്ടാക്കാം, അങ്ങനെ അങ്ങനെയുള്ള ചില അറ്റ്ലീസ്റ്റ് പരിപാടികളൊക്കെ നടക്കും. ഇതാണ് അവരുടെ പരമപ്രധാനമായ ഉദ്ദേശം. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. നമ്മുടെ പഴയ മുയ്യലാക്കന്മാരൊക്കെ ഉണ്ടല്ലോ, അവർ പണ്ട് യൂട്യൂബ് ചാനലൊക്കെ വരുന്നതിന് മുമ്പ് നമ്മുടെ കല്യാണത്തിലൊക്കെ വന്നാൽ വീഡിയോ എടുക്കുന്ന ഏർപ്പാടുണ്ടല്ലോ. അപ്പോൾ നിൽക്കാതെ നടന്നുകൊണ്ടിരിക്കുന്ന അയാൾ പറയും, ഇപ്പോൾ എന്നെ വീഡിയോ കാണിക്കണ്ട, ഈ കല്യാണം നടത്തറില്ല എന്നൊക്കെ പറയും. കാരണം ഇവ കല്യാണത്തിന് വീഡിയോ എടുക്കുന്നതിലും അല്ലെങ്കിൽ മുസ്ലിയാക്കന്മാരുടെ മുഖം പ്രത്യക്ഷപ്പെടുന്നതൊക്കെ അവർ ഹറാമായി കണ്ടിരുന്നു. അങ്ങനെയുള്ള മുസ്ലിയാക്കന്മാരൊക്കെ ഇപ്പോൾ വന്ന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, എന്തൊക്കെയാണ് പറയാണ്, കമൻറ്റ് ചെയ്യണേ എന്നൊക്കെ പറയാണ്. ഇപ്പോൾ നീണ്ട ദുബായാണ്. കാരണം യൂട്യൂബ് ചാനൽ ലൈവായിട്ട് ദുബായാണ്. അപ്പോൾ ദുബായിലെ അടിയിൽ ആൾക്കാർ കമൻറ്റ് ചെയ്യും, എൻ്റെ മക്കൾ എൻ്റെ മോനെ ഗൾഫിൽ ജോലി കിട്ടാൻ പ്രാർത്ഥിക്കുന്ന ഉസ്താദെ, അങ്ങനെ അങ്ങനെ കമൻറ്റ് ചെയ്യും.